നയനയുടെ ആദർശിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ നയനയും എല്ലാവരും ഓഫീസിൽ പോയി കഴിയുമ്പം നമ്മുടെ ദേവയാനി അവളുടെ മുറി ഒന്ന് അടിച്ചു വരാം, എന്നിട്ട് അവളുടെ റിപ്പോർട്ട്സൊക്കെ ഒന്ന് നോക്കട്ടെ, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എത്ര കാലം ഈ മരുന്ന് കഴിക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ടെല്ലാം ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ഒരു കാര്യം മനസ്സിലായി, നയനയുടെ പിറന്നാളാണ് ഇന്നെന്നുള്ളവർ മനസ്സിലായി. എന്നിട്ട് നയന ആരോടൊന്നും പറഞ്ഞില്ല, ഇത്രയും കാലം അവൾ എന്നോടൊന്നും പറഞ്ഞില്ല, എന്തായാലും ഈ ഒരു സംഭവം വളരെ ആഘോഷമാക്കണമെന്ന് പറഞ്ഞിട്ട് നയന അവർ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും അവളെ ഞെട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് പറയണം. ചിലപ്പോൾ ഒരു പക്ഷെ അവൾ പറഞ്ഞു കാണില്ല, അങ്ങനത്തെ സ്വഭാവമാണ്, ഒന്നും ആരോടും പറയില്ല, കാശൊക്കെ ചിലവാന്ന് പറഞ്ഞിട്ട് അവൾ ആരോടും ഒന്നും പറയാത്തത്, അവനും ഇതുവരെ ഒന്നും അറിഞ്ഞു കാണത്തില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അല്ല, അവളുടെ അച്ഛനും അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് ഓർമ്മയില്ലേ? അവളോടൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ, നവിയും ഒന്നും പറഞ്ഞു കേട്ടില്ല, അതെന്തായിരിക്കും? എന്തായാലും കുഴപ്പമില്ല, എന്തായാലും നയന വരുമ്പോൾ ഒന്ന് ഞെട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് ദേവയാനി ഓർക്കുന്നുണ്ട്. എന്നിട്ട് ജാനകിയോടോട്ട് പറയാണ്, ജാനകി ഞാൻ അമ്പലം വരെ ഒന്ന് പോവാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരുവുള്ളൂ. എന്താ ചേച്ചി ഈ സമയത്ത്? ഒന്നുമില്ല, പിന്നെ നട അടച്ച് കാണുമോ ആവോ അറിയില്ല, നട അടച്ചാലും കുഴപ്പമില്ല, അമ്പലത്തിൽ പോയെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണെന്നിങ്ങനെ പറയണേ. ആ അങ്ങനെ ദേവയാനിയാണെങ്കിലും അമ്പലത്തിലേക്ക് പോയിട്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വൈകുന്നേരം നയനയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരണമെന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് പോവുകയാണ്. എന്താണ് അവൾക്ക് സർപ്രൈസ് ഒരുക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കടകളിലൊക്കെ പോയിട്ട് ബർത്ത്ഡേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഒരു കടയിൽ പോയിട്ട് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നയനയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തിച്ചേക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നാല് മണിയെന്ന് പറഞ്ഞാൽ ഷാർപ്പ് നാല് മണിക്ക് തന്നെ എത്തിച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് പറയണേ. എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ദേവയാനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പായസം ഉണ്ടാക്കാനായിട്ട് ബിരിയാണി സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരികയാണ്. എല്ലാം മേടിച്ച് കൊണ്ടുവന്നിട്ട് എന്നിട്ട് വീട്ടിലേക്ക് വരുമ്പോഴേക്കും മീനാക്ഷിയും അവളെ സഹായ സഹായിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അവളെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അവർ ചോദിക്കുകയാണ്, എന്താ ഇതൊക്കെ, എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതൊക്കെ ഉണ്ട് വെച്ചാ ഒരാൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ആർക്ക്? അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ആണെന്ന്, ഞാൻ മാത്രം അറിഞ്ഞാൽ നിങ്ങളെല്ലാവരും സർപ്രൈസായിട്ട് കണ്ടാൽ മതി ഇതിനെന്ന് പറയണേ. എന്നിട്ട് ജാനകി ചോദിക്കണം, അല്ലേ എന്താ എടുത്ത് ഇതൊക്കെ, കുറേ സാധനങ്ങളുണ്ടല്ലോ, നമുക്ക് ഒട്ടും സമയമില്ല, ഇന്ന് നമ്മൾ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണേ, ആരാണെന്ന് ഞാൻ പറയില്ല, വൈകുന്നേരം എല്ലാവരും അറിഞ്ഞാൽ മതി എന്ന് പറയണേ. അങ്ങനെ അടുക്കളയിലേക്ക് ഇങ്ങനെ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് തകൃതിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതേ എടുത്ത് ഞങ്ങളോട് പറ എന്താ സംഭവം അങ്ങനെ പറഞ്ഞിട്ട് നവിയെയും അനാമികയും നയനയും അല്ല അനിയൊക്കെ കൂട്ടിയിട്ട് ഹാളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡെക്കറേറ്റ് ചെയ്യണ്ടേ. എന്നിട്ട് എല്ലാം ചെയ്ത് വരുമ്പോൾ ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ആ ഒരു ടൈറ്റിലൊക്കെ ആണല്ലോ, എന്താ ആരുടെയാണ് ബർത്ത്ഡേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ. ഇന്ന് ആരുടെ പേരിലാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി പറയുന്നുണ്ട്, അതെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫ്രണ്ടിൻ്റെ, അവളിന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരും, അവൾക്കുള്ള സർപ്രൈസ് ആണെന്ന് പറയണേ. മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഏത് ഫ്രണ്ടാ ദേവി ആൻറ്റി നമ്മുടെ വീട്ടിൽ വന്ന് സർപ്രൈസ് കൊടുക്കുന്ന? ആ ശരി, സർപ്രൈസ് പോലും ശരിയാവില്ല, രണ്ട് മണിയായാലും ഇനി കുറച്ച് സമയം ഉള്ളൂ, അപ്പോഴേക്കും അവളിങ്ങ് എത്തപ്പോൾ എല്ലാവർക്കും ഇത് സർപ്രൈസ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വീട് മുഴുവൻ നല്ല സെറ്റപ്പായിട്ട് അലങ്കരിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ നാല് മണിയാകുമ്പോഴും കേക്കെല്ലാം വിളിച്ച് വെച്ച് കേക്കിൻ്റെ ആൾക്കാർ ഇപ്പോൾ കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ദേവയാനി നയനയുടെ അച്ഛനും അമ്മയും വിളിക്കുന്നുണ്ട്. എന്നിട്ട് കനകത്തോട് വിളിച്ചിട്ട് പറയണേ, ഇന്ന് നയനയുടെ പിറന്നാളല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നയനമോളുടെ പിറന്നാൾ, പിന്നെ നിങ്ങളെന്താ ഒരിക്കലും വിളിക്കുകയോ വിഷയമോ ഒന്നും ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ നയനയെ വിളിച്ചിരുന്നു, പക്ഷേ വെളുപ്പിനെ വിളിച്ച് അവൾ വിഷയം നോക്കുമ്പോഴേക്കും അവൾക്ക് ഓഫീസിൽ അർജൻറ്റായിട്ടും ജോലിയുണ്ടെന്നും ആരെയും അറിയിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ആദർശിനാണെങ്കിലോ അതൊന്നും ഇഷ്ടപ്പെടില്ല എന്നുള്ളതും അറിയാം, അതുകൊണ്ടാണ് അവനൊന്നും ചെയ്യാത്തതെന്നൊക്കെ തോന്നുന്നു. ശരി, എന്തായാലും കുഴപ്പമില്ല, എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ എൻ്റെ മരുമകളുടെ ബർത്ത്ഡേ ഉഷാറാക്കണം എന്നുള്ളത്, അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ഞാനങ്ങ് ചെയ്യാണെന്ന് പറയുകയാണേ. അപ്പോൾ നന്ദു ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. എങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് സർപ്രൈസ് പൊട്ടിക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വന്നാലും നയനയുടെ മുമ്പിൽ വെച്ച് ഈ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് ദേവയാനി ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, കണ്ടോ, അല്ല ദേവയാനി പറയ വിചാരിക്കുകയാണ്, കണ്ടോ ഇപ്പം ആരോടും വിളിച്ച് പറയരുത്, അഞ്ച് മണിയാകുമ്പോൾ ഷാർപ്പ് അഞ്ച് മണിയാകുമ്പോൾ വന്നാൽ മതിയെന്ന് പറയുന്നുണ്ട്. അവളുടെ പിറന്നാളാഘോഷത്തിൻ്റെ കാര്യമുണ്ട്, എല്ലാവർക്കും കൂടി ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു സർപ്രൈസായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആരോടും പറയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരും അറിഞ്ഞ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ സീക്രട്ടായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തോ നയനമോള് വിളിച്ച് പറഞ്ഞില്ലേ, അവൾക്കിപ്പോൾ ഭയങ്കര സ്നേഹമാണ്, സ്നേഹിച്ചാൽ മതിയായിരുന്നു ഈശ്വര, അവളുടെ ആഗ്രഹം പോലെ എല്ലാം നടന്നാൽ മതിയായിരുന്നു ഈശ്വര എന്നൊക്കെ പറയുന്നുണ്ട്. കനക്ക് പറയണം, നമ്മുടെ മോളുടെ മനസ്സ് നല്ലതാണ് ഗോവിന്ദേട്ടാ, അതുകൊണ്ട് തന്നെ ദൈവം അങ്ങനെ നല്ലതൊക്കെ വരുത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീർക്ക്, നമുക്ക് അഞ്ച് മണിയാകുമ്പോഴേക്കും എല്ലാം ശരിയാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട് തകൃതിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ പാചകം ചെയ്യണോ, ഡെക്കറേഷൻ ചെയ്യണം, അതേ സമയത്ത് കേക്കിൻ്റെ ആൾക്കാർ വന്ന് കേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ആഹാ, കേക്കൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഷാർപ്പ് അഞ്ച് മണി വരെ സർപ്രൈസ് ആയിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറയല്ലേ. എന്നിട്ട് ടേപ്പ് എങ്ങാനും പൊട്ടിച്ച അനാമിക മോൾക്ക് ഞാൻ അടി കിട്ടുമെന്ന് പറയണേ. എന്നാലും ആർക്കായിരിക്കും, ആരുടെ പേരിലായിരിക്കും ഈ പിറന്നാളെന്നൊക്കെ ഇങ്ങനെ ആഘോഷിക്കണ്ട. നവ്യ ഇങ്ങനെ മനസ്സ് തുറക്കുന്നുണ്ട് കേട്ടോ. പാവം അവളാണെങ്കിലോ ഇവർക്ക് അത് ആഘോഷമാക്കി ഇവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടത്താതെ മാറി നിൽക്കാണ് കേട്ടോ. അപ്പോഴാണ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കൽ. ഇത് കാണുമ്പോൾ അവൾക്ക് എന്തുമാത്രം സങ്കടമായിരിക്കും. കരൾ കൊടുത്ത അവൾ പോലും അവളാണെന്ന് അറിയാതെയാണ് ഈ കാണിക്കുന്നതൊക്കെ. ഏതോ ഒരു ഫ്രണ്ട് വരുന്ന പോലെ സ്വന്തം മരുമകളുടെ പിറന്നാൾ പോലും അറിയില്ല, അതുപോലും ആഘോഷിക്കാതെ വല്ലവരുടെ ഇതൊക്കെ ഇങ്ങനെ ആഘോഷിക്കണമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയണ്ട, ആരെയും ഒന്നും അതിനെ അറിയിക്കാതിരിക്കേണ്ട. എന്തായാലും ഞാൻ ആദർശിനോട് പറയാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പറയാണ്. അവൾക്ക് കിട്ടാനുള്ളതൊക്കെ അവൾക്ക് കിട്ടണമെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് അതൊരു പ്രത്യേക സന്തോഷമാണെന്ന് വിചാരിച്ചിട്ട് അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ അഞ്ച് മണി ആവുമ്പോഴേക്കും പെട്ടെന്ന് നവ്യൊക്കെ വരികയാണേ. അപ്പം നവ്യ ഓർക്കുന്നത് ഇതെന്താ ഇത് വീടെന്നറിയ. അപ്പോൾ ദേവേന് പറയണം ഒന്നും പറയരുതെന്ന് പറഞ്ഞു. ദേവേനെ ഓടിച്ചെന്ന് അച്ഛൻ അമ്മേന്ന് വിളിച്ചിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഓ വന്ന നാശങ്ങൾ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ നവ്യേ നീ വിളിച്ച് പറ നിൻ്റെ അച്ഛനമ്മയോട് സദ്യ ഉണ്ടാക്കുന്നുണ്ട് വരാനായിട്ട്. ഞാനൊന്നും വിളിച്ച് പറഞ്ഞില്ല. പിന്നെ സദ്യ ഒന്നും കഴിക്കാതെ കിടക്കുന്നവരൊന്നുമല്ല ഞങ്ങൾ, അമ്മായിയമ്മേ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, അല്ല ഞങ്ങൾ നവ്യമോളെ ഒന്ന് കാണാൻ വന്നതാ, ഇപ്പം തന്നെ പൊയ്ക്കോളാം എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയാണ്, ആര് പറഞ്ഞു നിൽക്കാൻ, ഇത് നിങ്ങൾ നിങ്ങൾ രണ്ട് മക്കളെയും കെട്ടിപ്പിടിച്ച് കെട്ടിവെച്ച് വിട്ട വീടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കാം, അതെല്ലാം നിങ്ങൾക്കുള്ള അവകാശം വേറെ ആർക്കും ഇല്ല. ജലജയുടെ മരുമകളുടെ അമ്മായിയമ്മയും അമ്മായിയച്ഛനുമാണ് വന്നിരിക്കുന്നത്, അല്ല അച്ഛനും അമ്മയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവരെ പരിചരിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്, അല്ലാതെ അവർ ഓരോന്നും പറഞ്ഞ് നോവിക്കാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. മുത്തശ്ശനും മുത്തശ്ശിയും കനകും ഗോവിന്ദനും ഇവിടെ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എന്താ ഇവരുടെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവേന് പറയും ഒരു ഫ്രണ്ടിൻ്റെ പിറന്നാളാണ്, അതിൻ്റെ ആഘോഷങ്ങളാണ് ഇതൊക്കെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനിത രഹസ്യമായിട്ട് ഗോവിന്ദനോട് പറയുന്നത് കണ്ടോ, മുത്തശ്ശനും മുത്തശ്ശിയും പോലും അറിഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മകളോട് സ്നേഹമുണ്ടെന്ന്, അതുകൊണ്ടാണ് ആരും പറയാതെ അവൾക്ക് സർപ്രൈസ് കൊടുക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ നവ്യക്കാണെങ്കിൽ പറയണമെന്നുണ്ട്, പക്ഷെ ദേവയാനി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് നമ്മുടെ നയനയും ആദർശും ജയനും അജയനും ഒക്കെ അങ്ങോട്ട് കയറി വരുന്നത്. ഇന്നെന്താ ഇവിടെ വല്ല പാർട്ടിയുണ്ടോ? അപ്പോൾ അജയൻ ചോദിക്കുകയാണ്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഇവിടെ പരിപാടി? അപ്പോൾ ഗോവിന്ദനും കനകും എല്ലാവരും ഉണ്ടല്ലോ, എപ്പോൾ വന്നെന്ന് ചോദിക്കുകയാണ്. കുറച്ച് നേരമായി എന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. നയന ആദർശിനോട് പറയുന്നുണ്ട്, എന്താ ഒരു ഡെക്കറേഷനൊക്കെ? അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താ ഇവിടെ ഒരു സെലിബ്രേഷനൊക്കെ? ആ അതോ എൻ്റെ ഫ്രണ്ടിൻ്റെ പിറന്നാളാണ്, അത് അവളുടെ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇല്ല ചേച്ചി, എന്ത് പറയാനാ, ആദർശിനോട് ഇനി വേണം പറയാനായിട്ട്, എന്നിട്ട് ഒന്നിച്ച് കൂട്ടിക്കൊണ്ട് പോകാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അവളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്തോ പാർട്ടിയൊക്കെ ഒരുക്കുകയാണെന്ന് പറയുകയാണ്. പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമി രണ്ടായി പിളർന്ന് കളയുമെന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. എനിക്കൊരു വിഷമവും ഇല്ലാതെ നയന ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നേ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാ കേക്കിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ആ കേക്ക് എടുത്ത് ടേബിളിലേക്ക് വെക്കണം. ഇത് കാക്കുമ്പോൾ കാണുമ്പോൾ അനാമികയും ബാക്കി എല്ലാവരും ഷോക്കാവുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും കനകും എല്ലാവരും ഞെട്ടുകയാണ്. ഇന്നെൻ്റെ മയനയുടെ ഇന്നെൻ്റെ മരുമകൾ നയനയുടെ പിറന്നാളാണ്, എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്ന പോലെ നവ്യയ്ക്കും ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നവ്യ പറയാം, അമ്മായി ഞാൻ ഇത്ര ഒരു ഇത്ര മാത്രമൊന്നും പ്രതീക്ഷയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ അമ്മായിക്ക് അമ്മായി എനിക്ക് വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ പ്രതീക്ഷയില്ല, ഏതോ ഫ്രണ്ടിന് വേണ്ടി ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് നീ വിചാരിച്ചേ? ആദർശമാണെങ്കിലോ എല്ലാം ആഘോഷമാക്കും, അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമില്ലല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യമുണ്ടോ? നമുക്കിതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്ക് കൂടി പുറത്തേക്കൊക്കെ പോവാം, അമ്പലത്തിലേക്ക് പോവാന്നൊക്കെ വിചാരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നയനയ്ക്ക് വിഷ് ചെയ്യുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും പറയണമെങ്കിലും ദേവയാനി ഇത് വല്ലാത്ത ഒരു സർപ്രൈസായിപ്പോയി, നീ ഇതിന് ഇവൾക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും നേരം ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തത്? അപ്പോഴേക്കും ഇവൾക്ക് വേണ്ടിയിട്ടാണോ ഈ സദ്യയും കാര്യങ്ങളൊക്കെ നീ ഉണ്ടാക്കിയത്? അതെ, ദേവയാനിയെ വിളിച്ച് നേരത്തെ കാര്യം പറഞ്ഞിരുന്നു, ആരോടും പറയരുതെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആരോടും പറയാത്തത്. മൂർത്തി സാറേ, മുത്തശ്ശി ഒന്നും തോന്നലേന്ന് പറയണേ. അതൊന്നും സാരമില്ല, ദേവയാനി പറഞ്ഞിട്ടല്ലേ ചെയ്തത്. അങ്ങനെ നയനയുടെ ഫോട്ടോ വെച്ച് ഇങ്ങനെ എന്താ പറയുക, കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിലോ പാർട്ടി ആ ഒരു ബോംബൊക്കെ പൊട്ടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദേവയാനി നയനയ്ക്കും കൊടുക്കുന്നുണ്ട്, നയന ദേവയാനിക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദർശിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയം അനാമിക ഇതൊന്നും വാങ്ങുന്നില്ല കേട്ടോ. അനാമിക വാങ്ങും മോളെന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അതെന്താ നിനക്ക് വേണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ ആ കേക്കൊക്കെ എടുത്ത് വായിൽ കുത്തി കയറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക മാറി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ചിരിയടക്കാൻ വയ്യാണ് മുത്തശ്ശിയും മുത്തശ്ശനും നമ്മുടെ ഗോവിന്ദനും എല്ലാവരും. അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന സമയത്ത് ദേവയാനി ഉണ്ടാക്കിയ ആ ഒരു ബിരിയാണി ഫുഡും എല്ലാം പായസമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ടേബിളിന് ചുറ്റും കൂട്ടി വെച്ചിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഞാനും കാന ജലജയും നമ്മുടെ ജാനകിയും എല്ലാവരും പ്രത്യേകം പ്രത്യേകം കഴിച്ച് കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട്. അമ്മയിരിക്കും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ദേവയാനിയും എല്ലാവർക്കും വിളമ്പി തന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പായസമൊക്കെ കുടിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ നയനമൊക്കെ ഒരു സമ്മാനം കൂടിയുണ്ടെന്ന് പറഞ്ഞിട്ട് നയനയ്ക്കൊരു വലിയ ഗിഫ്റ്റ് ബോക്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗിഫ്റ്റ് ബോക്സ് തുറന്നു നോക്കുമ്പോൾ നയന ഞെട്ടിപ്പോവാണ് കേട്ടോ. നല്ലൊരു സ്വർണ്ണ മാലയാണ് കൊടുക്കുന്നത്. മാല കാണുമ്പോൾ എന്തിനാ അമ്മ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇന്ന് നിൻ്റെ പിറന്നാളല്ലേ, അതുകൊണ്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞാണ്. അപ്പോൾ ആ മാല എടുത്ത് കഴുത്തിൽ അണിയിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇഷ്ടമായോന്ന് ചോദിക്കുമ്പോൾ ആ ഇഷ്ടമായി അമ്മയെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണെന്ന് പറയാണ് കേട്ടോ. നിനക്കിതൊക്കെ ചെയ്യാൻ മനസ്സ് തോന്നിയല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നവ്യ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാലോ അമ്മായി, എൻ്റെ പിറന്നാളാണ് അടുത്ത മാസമാണ് കേട്ടോ, അപ്പം ഗിഫ്റ്റ് മറക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ പിറന്നാളെ ഞാൻ ആഘോഷിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ തമാശയ്ക്ക് ചിരിക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എന്നാലേ നമുക്ക് വൈകിട്ട് എല്ലാവർക്കും ഹോട്ടലിൽ പോയിട്ട് തന്നെ അടിച്ചു പൊളിക്കാം. ഇപ്പം എല്ലാവർക്കും നേരെ അമ്പലത്തിലേക്ക് പോകാം. വന്ന് കുളി കഴിഞ്ഞ് നല്ല പോലെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പുഷ്പാഞ്ജലിയൊക്കെ നടത്താം. ഞാനൊരു ഹോട്ടൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവിടെ ചെന്ന് ഡിന്നറും കഴിഞ്ഞ് എല്ലാവർക്കും പിരിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ അമ്മ ആള് പുലിയാ കേട്ടോ, ഞാൻ കരുതിയത് അമ്മ അമ്മ എങ്ങനെ ഇതൊക്കെ ചെയ്തു എന്ന്. ആ സമയത്ത് കണ്ടു എന്ന് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും നവ്യയോടും നയനയോടും പിന്നെ അമ്മായി എങ്ങനെ കേൾക്കാനാണ്, അമ്മായി അടുക്കളയിലായിരുന്നില്ലേ ആ സമയത്താണ് വിഷ് ചെയ്തത്, പിന്നെ എങ്ങനെ അമ്മായി കാണാനാണ്, എന്തായാലും അവൾക്ക് സന്തോഷമായല്ലോ, അത് മതി എന്ന് പറയുകയാണെ. അങ്ങനെ എല്ലാവരും കൂടി ആ ഒരു ബർത്ത്ഡേയിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അനാമികയും ജലജയും ജാനകിയും മാത്രം ഭയങ്കര കലിപ്പിലിരിക്കുകയാണ് കേട്ടോ. ജല ജലജയും അനാമികയും കൂട്ടിയിട്ട് പിന്നെ നയനയ്ക്ക് വേണ്ടിയിട്ട് പുഷ്പാഞ്ജലി കഴിക്കുകയും അതുപോലെ പ്രാർത്ഥനയൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ വലിയ ഹോട്ടലിലേക്ക് അവർ പോവാണ്. അവിടെ വെച്ച് മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്ക് സ്വർണ്ണമാല തന്നെ സമ്മാനമായിട്ട് കൊടുക്കുന്നു കേട്ടോ. ഗോവിന്ദനും കനകയും പറയാണ്, ഞങ്ങളുടെ കയ്യിൽ അധികം സമ്മാനമൊന്നും മേടിക്കാനുള്ള പൈസ ഉണ്ടായില്ല, പെട്ടെന്നല്ലേ വിളിച്ചു പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയൊന്നും മേടിക്കാൻ സാധിച്ചില്ല. ദേവയാനി പറഞ്ഞത് അതൊക്കെ കുറച്ച് സമയ സമയം എടുത്തിട്ട് മതി. അങ്ങനെ നവ്യയും അവർക്ക് ചെറിയൊരു മോതിരം കൊടുക്കുകയാണ്. അങ്ങനെ ആദർശാണെങ്കിലോ നല്ലൊരു വള പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ജല ജയനും അജയനും എല്ലാവരും പ്രസൻറ്റ് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് ചെറിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് പാർട്ടിക്ക് വന്നവരെല്ലാവരും നയനയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ വെച്ച് കേക്ക് കട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രേ പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിലൊരു ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ ആഘോഷിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോ എല്ലാം അനി എടുത്തിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നന്ദു ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഈ ആഘോഷങ്ങളൊക്കെ തകർക്കാൻ പറ്റിയില്ലല്ലോ, ആ എന്നാലും കുഴപ്പമില്ല, അമ്മായി ഇതൊക്കെ ചെയ്തു കൊടുത്തല്ലോ, അവൾ നല്ല ഹാപ്പിയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.